ഇനിയിപ്പോ ഏറ്റവും വരാൻ പോണ വിശേഷം എന്ന് പറയുന്നത് കല്യാണമാണ്.
അതെ.
എനിക്കൊന്ന് ഞാൻ ആദ്യം എഴുതി വെച്ച ക്വസ്റ്റ്യൻ തന്നെ അതാ. പറഞ്ഞു പറഞ്ഞ് നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
ഉം.
അപ്പൊ കല്യാണം ഡേറ്റും കാര്യം.
അല്ല, അതെന്താ ആദ്യമേ നമ്മളെ കാണുമ്പോൾ ആദ്യമേ കല്യാണം, അതാണല്ലോ എല്ലാവരും ചോദിക്കുന്നത്. അത് ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം രണ്ടുപേരുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതെ,
പക്ഷെ നമുക്ക് നമ്മുടെ പകുതിയിലധികം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതെ,
ഇപ്പോൾ പാർവതിയുടെ ലൈഫിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അപ്പോൾ നമുക്കത് പബ്ലിക്കലി വന്ന് പറയാൻ പറ്റിയെന്ന് വരില്ല.
ഉണ്ടാവും. നമ്മുടെ ഹാപ്പി ഹാപ്പി മൊമെന്റ്സ് ആയിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടാവും.
ആ ഹാപ്പി മൊമെന്റ്സ് മാത്രമായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടാവുക.
അതെ,
ഇപ്പോൾ ഡോക്ടർക്ക് പെട്ടെന്ന് കല്യാണം എന്നുള്ളൊരു കാര്യം എല്ലാവരും ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, ആൾക്ക് ഭയങ്കര തിടുക്കാണല്ലേ കല്യാണം കല്യാണം എന്നുള്ളത്. അപ്പോൾ ആളുടെ ലൈഫിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് 32 ഏജായി, പിന്നെ എന്തായാലും ഒരു പാർട്ട്ണർ വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്, പിന്നെ അതല്ലാതെ കുറേ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് ആൾക്ക് ഒരാളും കൂടി കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം. അതായത് കുറച്ച് മീൻസ് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് ഉണ്ടാവുമല്ലോ, നമുക്ക് കുറേ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ, ഉണ്ടാവും.
അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഒരുമിച്ച് പോകാനും വേണ്ടിയിട്ടാണ് ഒരു പാർട്ട്ണർ വേണം എന്നുള്ളത് ഉണ്ടായിരുന്നത്. അല്ലാതെ ഓടിപ്പോയി ഇന്ന് കണ്ട് നാളെ ഓടിപ്പോയി കല്യാണം കഴിക്കാനല്ല.
കല്യാണം കഴിക്കാല്ല.
ഇപ്പം നമ്മളൊരു ഇൻ്റർവ്യൂവിനെ കണ്ടിട്ടുള്ളതായിരുന്നു.
ആ അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറിൻ്റെ പ്രപ്പോസൽസ് വീട്ടിൽ നോക്കുന്ന സമയത്ത്, പാരൻസ് പ്രപ്പോസൽസ് നോക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ചെയ്തത്, എൻ്റെ വീട്ടിലിങ്ങനെ നോക്കുന്നുണ്ട്, ഇയാൾക്ക് താല്പര്യമുണ്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
ഓക്കെ, ഇൻട്രസ്റ്റഡ് ആണ്.
ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ മൂവീസ് ചെയ്തിട്ടേ ഉള്ളൂ, ഒന്നും റിലീസായിട്ടില്ല. പിന്നെ അതുപോലെ എനിക്ക് ബിസിനസ് ഫിനാൻഷ്യലി സെറ്റിൽഡ് ആണെങ്കിൽ പോലും എനിക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവില്ല, ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടേ എനിക്ക് കല്യാണം എന്നുള്ളൊരു കാര്യം നോക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ആ നമുക്കൊരുപാട് അതെ. ശരിക്കും എപ്പോഴായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്? ഏത് പ്രായത്തിൽ?
അപ്പൊ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞൊരു ആദ്യം ഞാൻ കല്യാണത്തിന്റെ ഒരു കാര്യം വന്നപ്പോൾ കല്യാണം നോക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആ ടൈമിൽ എനിക്ക് നോക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അത് വേണ്ടാന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
അപ്പൊ എന്നോട് റീസൺ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് റീസൺ ആയിരുന്നു. ഒന്ന്, നമ്മളൊരു ഇന്റർവ്യൂവിനെ കണ്ടിട്ടേ ഉള്ളൂ, നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യണം, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കണം, അത് ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി എനിക്ക് ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആയിട്ട് മാത്രമേ കല്യാണത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജെന്യുവനായിട്ട് ആൾക്ക് ഫീൽ ചെയ്തത് കൊണ്ടും
അല്ല, പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് ഉണ്ട്, പക്ഷേ സമയം വേണമെന്നാണ് എന്ത് ചെയ്തത് പറഞ്ഞത്.
വേണം. അതെ,
ഇഷ്ടമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താല്പര്യക്കുറവില്ല. പക്ഷെ എനിക്ക് നമ്മൾ രണ്ടുപേരും ക്യാരക്ടർ നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് ആകെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടിട്ട് നമുക്കത് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, ലൈഫ് ലോങ് കൂടെ വേണ്ട ഒരാളാണ്.
അറിയണം. അതെ അതെ.
അപ്പൊ എനിക്ക്
എനിക്ക് തോന്നുന്നു പലർക്കും അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു ആരതിയും പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ ആണെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അത് പെട്ടെന്ന് എടുത്തതല്ല, അത് അവര് തന്നെ നമ്മളെ കാണുന്നു, അവര് തന്നെ ബാക്ക്ഗ്രൗണ്ട് BGM വെച്ച് വീഡിയോസ് ഇറക്കുന്നു, നമ്മൾ Love ആയി എന്ന് പറയുന്നു, നമ്മുടെ കല്യാണമാണ്.
അതെ, BGM. അതെ,
കഴിഞ്ഞ വർഷം ഞാൻ കേൾക്കണത് സെപ്റ്റംബറിലാണ് നമ്മുടെ കല്യാണം എന്നുള്ളത്.
കല്യാണം.
അവർ തന്നെയാണ് എല്ലാം ഫാസ്റ്റ് ആക്കിയിട്ട് പറയുന്നത്.
അതെ,
ഞങ്ങളുടെ ലൈഫിൽ വളരെ മെച്ചുവേർഡായിട്ട് രണ്ടുപേരും കൂടി എടുത്തൊരു ഡിസിഷനാണ്. നമുക്ക് ആദ്യം ടൈം സ്പെൻഡ് ചെയ്യാം, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കാം, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യണ ആളാണോ. എൻ്റെ ലൈഫിൽ ഏറ്റവും ലക്കായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യണ ഒരാളാണ്.
ഒരാൾ. അതെ,
അത് ബിസിനസ് ആവട്ടെ, മൂവി ആവട്ടെ, എന്താണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അതായിരുന്നു ഡൗട്ട്. കാരണം സത്യം പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഒരുപാട് ആൾക്കാർ റിലേഷൻഷിപ്പിലായതിനു ശേഷം സ്ട്രഗിൾ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
അതുകൊണ്ടാണ് മീൻസ് നമ്മൾ സംസാരിച്ച് തുടങ്ങുന്നുള്ള സമയത്ത് നമ്മൾ സംസാരിച്ച് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് ആൾക്ക് ഓക്കെ ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിന് വേണ്ടി ആൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ആളത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ആ സമയത്ത് ആദ്യം കല്യാണം ഇപ്പോൾ നോക്കുന്നില്ല, അതുകൊണ്ട് ഇത് നടക്കുമെന്ന് അറിയില്ല, അതുകൊണ്ട് വേണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ എൻ്റെ റീസൺസ് ഞാൻ പറഞ്ഞപ്പോൾ ആൾ അതെന്ത് ചെയ്തു, ആൾക്കത് ജെന്യൂൻ ആയിട്ട് ഫീൽ ചെയ്തു, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അതുകൊണ്ടും കൂടിയാണ് ഇപ്പോൾ ഞാൻ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുമ്പോൾ എനിക്കതിൽ ഒരു പാർട്ട് ചേട്ടനും കൂടിയാണ്. കാരണം ആ സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, കാരണം അപ്പോൾ വേറെ ഓപ്ഷൻസ് പുറത്താരും അറിയണില്ലല്ലോ നമ്മുടെ ഡിസ്കഷൻസ്.
അതെ ആ
അത് ഞാൻ പറയുമ്പോൾ ആൾക്ക് ഓക്കെ, വീട്ടിൽ ആരാണോ വീട്ടിൽ ഒത്തിരി പ്രപ്പോസൽസ് ആ സമയത്ത് നടക്കുന്നതാണ്, അതിലാരെങ്കിലും കല്യാണം കഴിച്ച് പോവാം. പക്ഷേ എന്നോട് ജെന്യൂൻ ആയിട്ടുള്ള ആ ഒരു ഫീലിങ്സ് ആൾക്ക് ഉണ്ടായത് കൊണ്ടാണ് ആളത് എനിക്ക് വേണ്ടി നിന്നത്.
അതെ.
അന്ന് നിന്നു. ഞാൻ എന്തൊക്കെയാണോ പറഞ്ഞത് അത് ഒന്നൊന്നായിട്ട് ഞാനത് വെറുതെ ആ ഒരു ടൈം പറഞ്ഞിട്ട് വെറുതെ ഒരു പേരിനൊരു ടൈം പറഞ്ഞതല്ല അത്. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മൂവീസ് ഞാൻ ചെയ്തത് രണ്ടെണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അത് കംപ്ലീറ്റ് ചെയ്തു, ഇറങ്ങി, രണ്ട് മൂവീസ് ഇറങ്ങി. അത് അവിടെ നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു, 8.5 ആ ഒരു റേറ്റിംഗിൽ വന്നു. അവിടുത്തെ സോങ് ഒക്കെ അവിടെ ഹിറ്റായിരുന്നു, ഇവിടെ ഹിറ്റായിരുന്നു.
ഇവിടെ ഫിറ്റായല്ലോ.
അതുപോലെ പിന്നെ അപ്പോൾ മൂവിയുടെ കാര്യങ്ങൾ കഴിഞ്ഞു. മൂവിയുടെ കാര്യം വെച്ചാൽ എനിക്ക് മൂവി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമില്ല, എൻ്റെ പ്ലാൻ ബിസിനസ്സാണ്. അപ്പോൾ നമുക്കറിയില്ലല്ലോ നമ്മുടെ ലൈഫിൽ റോബിൻ എന്ന് പറഞ്ഞ ഒരാൾ വരും, അല്ലെങ്കിൽ ഇങ്ങനൊരു ഇത് വരും എന്ന് നമുക്കറിയില്ല.
അതെ,
ആ സമയത്ത്
എനിക്ക് തോന്നുന്നു അച്ഛൻ പോലും ചോദിച്ചു എങ്ങനെയല്ലേ ഒരു ഇന്റർവ്യൂവിൽ കണ്ടിട്ട് പെട്ടെന്ന്.
അത് ചെയ്യാൻ പെട്ടെന്ന്.
ആ
പക്ഷെ നമ്മൾ നമ്മുടെ സമയം എടുത്ത് സംസാരിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ശേഷം നമ്മളിങ്ങനെ ഡിസിഷനിൽ എത്തി. പിന്നെ ഞാൻ കുറച്ച് സമയം ചോദിച്ചു എനിക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഒരു കാര്യം കൂടി എനിക്ക് ഉണ്ടായിരുന്നത് ബൊട്ടീക്കിൻ്റെ ഒരു കാര്യമായിരുന്നു, ബിസിനസ്സിൻ്റെ കാര്യമായിരുന്നു. അപ്പോൾ അതും ഞാനിപ്പോൾ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഇയറും കൂടിയും കഴിയണോട് കൂടിയിട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം, കല്യാണം.
ഓക്കെ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. പക്ഷേ എനിക്ക് കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട് ക്ലയൻസിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഇയർ എൻഡിലോട് കൂടിയിട്ട് ഒത്തിരി ഓർഡേഴ്സ് എടുത്തതൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് എനിക്കൊരു മാക്സിമം പോയ ഒരു ഫെബ്രുവരി ആ ഒരു സമയത്തായിട്ട് ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ പാരൻസ് എല്ലാവരും കൂടി സംസാരിച്ച് അതിൻ്റെ കറക്റ്റ് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യും.
ഓക്കെ ഓക്കെ. അപ്പൊ അടുത്ത ഫെബ്രുവരി വരെ
പക്ഷെ ഞാൻ ഡോക്ടറെ കണ്ട അന്ന് തൊട്ട് എന്നോട് എല്ലാവരും ചോദിക്കുകയാണ് കല്യാണം കല്യാണം കല്യാണം. എനിക്കത് ഭയങ്കര ഇറിറ്റേഷനാണ്.
കല്യാണം.
കാരണം ഞാൻ ആ സമയത്ത് ഞാൻ കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല.
ഓക്കെ,
പിന്നെ എനിക്ക് പറ്റിയൊരു പാർട്ട്ണർ എനിക്ക് വന്നപ്പോൾ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ട്ണർ വന്നപ്പോൾ, എന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ വന്നപ്പോൾ ഞാനതിനെ ഓക്കെ പറഞ്ഞ് ഞങ്ങൾ ഹാപ്പി ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് നമ്മുടെ രണ്ടുപേരുടെ ആഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് വരികയാണ്. അപ്പോഴത്തേക്കും കല്യാണം കല്യാണം ചോദിക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു, കാരണം നമ്മുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും നമുക്ക് പബ്ലിക്കലി വന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതെ
അപ്പം നമുക്ക് കുറച്ച് പ്രൈവസി വേണം ചില കാര്യങ്ങളിൽ. നമുക്ക് എന്തെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ അറിയിക്കാൻ അത് ആവണ ഒരു സമയം വരുമ്പോൾ നമ്മളത് പറയും.
പറയും.
അതുവരെ നമ്മൾ ആ ഒരു പ്രൈവസിയിൽ അത് പോവുകയാണ്.
ഓക്കെ,
അപ്പം എന്തായാലും ഒരു ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാക്സിമം അതിൻ്റെ ഉള്ളിലായിട്ട് നോക്കണം എന്നാണ് ആഗ്രഹം.
ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ. ഇനി ഇടക്കിടക്ക് ആരും ചോദിക്കേണ്ട, ആ സമയമാകുമ്പോഴേക്കും ഇവര് തന്നെ അറിയിക്കും.
അതിൻ്റെ ഇടയിൽ ഇവർ തന്നെ പറഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോയി, അങ്ങനെ അല്ലെങ്കിൽ ഇപ്പം അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നോക്കി അന്ന് തൊട്ട് നമുക്ക് കുറച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. കാരണം സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് പരസ്പരം അറിഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി തെറ്റിപ്പിരിപ്പിക്കാൻ നോക്കലൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടാക്കി. ഞാൻ കണ്ടു ക്യാപ്ഷനിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് വരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ പരസ്പരം ഇരുന്ന് സംസാരിച്ചുകൊണ്ട് ഇപ്പം ഇത്രയും ഓഡിയൻസ് പല കാര്യങ്ങളും കാണുമ്പോൾ അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടോ, നമുക്ക് എല്ലാവരുടെ അടുത്ത് പോയി തിരുത്താൻ പറ്റില്ല.
പറ്റില്ല,
പക്ഷെ ഞാൻ കൂടെ ഉള്ള ഒരാളായതുകൊണ്ട് പല കാര്യങ്ങളും എൻ്റെ അടുത്ത് ഇരുത്തി എനിക്കത് പ്രൂവ് ചെയ്ത് കാണിച്ചു തന്നു. അതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റി.
എന്താ സംഭവം എന്നറിയാമോ, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ബിഗ് ബോസിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ 24x7 at least കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യും, ഇതാണ് ശരി ഇതാണ് ഇതെന്നുള്ള ഓരോ കാര്യങ്ങൾ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും,
അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ ഈ ഒരു പുറത്ത് നടക്കുന്ന ഈ ഒരു സംഭവം എവിടെയെങ്കിലും ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഓരോരുത്തരുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് ആരെങ്കിലും ഈ ബിഗ് ബോസ് പോലെ കാണിക്കുകയായിരുന്നെങ്കിൽ ആരുടെ ഭാഗത്താ ശരി ആരുടെ ഭാഗത്താ തെറ്റെന്നുള്ള ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും.
ഇതിപ്പോൾ ഞാൻ കൂടെയുള്ള ആളായതുകൊണ്ട് എനിക്ക് ലൈവായിട്ട് ഓരോ കോൾസ് വരണതും വിളിച്ച് പ്രൊവോക്ക് ചെയ്യണതും എല്ലാ കാര്യങ്ങളും എനിക്ക് ലൈവായിട്ട് കാണാൻ പറ്റും.
നമുക്കറിയാൻ പറ്റും.
അപ്പോൾ കുറച്ചുകൂടി ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ ഞാൻ പറയണത്, ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പരിപാടി ലോകമെമ്പാടും കാണുന്ന ആൾക്കാരാണെങ്കിലും ഈ ഒരു ജനറേഷനിൽ അത് കാണുന്നത് കുറച്ച് മീൻസ് നമ്മൾ ലൈഫായിട്ട് ഭയങ്കര ബിസി, നമുക്ക് 24x7 ഒന്നും ഞാനങ്ങനെ കാണാറില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൽ ബിസി ആയതുകൊണ്ട് അങ്ങനെ കാണാത്തൊരു വിഭാഗം ആളുകളും കൂടി ഉണ്ട്.
ഉണ്ട്, അതെ,
അപ്പോൾ ഡോക്ടറെ ഒത്തിരി പേർക്ക് അറിയെങ്കിലും ഒത്തിരി പേർക്ക് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കുറേ ക്രൗഡും കുറേ അങ്ങനെയൊക്കെ ആയിരിക്കും, ഇത് ആരാണിത്, ഇതെന്താണ് ഇത്രയും എന്നുള്ളൊരു ഇത്രയും ക്രൗഡ് വരുന്നത് അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും കാണുന്നുണ്ടാവുക.
കാണുന്നുണ്ടാവാം,
പിന്നെ അവർ കാണുന്നത് ഇങ്ങനത്തെ ഇഷ്യൂസാണ്. അപ്പോൾ ഇഷ്യൂസിൽ ആൾ റിയാക്ട് ചെയ്യുന്ന ആളുടെ റിയാക്ഷൻ വെച്ചിട്ടായിരിക്കും ഒത്തിരി പേര് ആളുടെ പേഴ്സണാലിറ്റി ജഡ്ജ് ചെയ്യുക. കാരണം ഇതെന്താണ് ഇങ്ങനെ പബ്ലിക്കിൽ കിടന്ന് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അത് വെച്ചിട്ട് ജഡ്ജ് ചെയ്യുക, ഇഷ്യൂസും റിയാക്ഷനും വെച്ചിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് അത്രേ പറ്റുള്ളൂ. കാരണം അവർ പുറമെന്ന് കാണുന്ന ഓഡിയൻസ് ആണ്. പക്ഷെ അതിൻ്റെ പുറകിൽ കുറച്ച് പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ അവർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അത് ഞാനാ ലൈവായിട്ട് കാണുന്ന ആൾ.
കാണുന്നത്
അപ്പോൾ നമുക്ക് വരുന്ന ഫോൺ കോൾസും എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യണം എന്നുള്ളതും എല്ലാം ഞാൻ ലൈവായിട്ട് കാണുന്ന ആളാണ്. അപ്പോൾ ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കാമായിട്ടുള്ള ആളാണ്. ചിലപ്പോൾ ഞാൻ എത്ര എന്നെ കുത്തി നോവിച്ചാലും ഞാൻ റിയാക്ട് ചെയ്യില്ല. ഇപ്പം എൻ്റെ കാര്യത്തിൽ തന്നെ ഈ ഒരു ഇവരുടെ ഒരു പാർട്ടിലേ ഇല്ലാത്ത ഒരാളായിട്ട് പോലും ഒത്തിരി എന്നെ വലിച്ചേച്ചിട്ടിട്ടും ഞാൻ എവിടെയും വന്ന് ലൈവിൽ വന്നിട്ടോ അല്ലെങ്കിൽ അവർക്ക് മറുപടി ആയിട്ട് തിരിച്ചു വരാൻ നിന്നിട്ടില്ല.
ഇട്ടുണ്ട്.
ഞാൻ ആകെ റിയാക്ട് ചെയ്ത രണ്ട് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോബിൻ ചേട്ടനെ പറഞ്ഞപ്പോൾ എയർപോർട്ടിൽ വെച്ച് പറഞ്ഞതും പിന്നെ ഒരു ഇനോഗ്രേഷൻ പോയപ്പോൾ പറഞ്ഞത്.
ആ
അത് ഞാൻ പറയണമെന്ന് വിചാരിച്ച് തന്നെ പറഞ്ഞതാണ്.
പറഞ്ഞതാണ്.
കാരണം എൻ്റെ കാര്യങ്ങളിൽ ഞാൻ ക്ലാരിറ്റി കാര്യങ്ങളോ എനിക്ക് കൊടുക്കണമെന്നില്ല. കാരണം എനിക്ക് ഇവരാരും ആരുമല്ല. സീരിയസ്ലി ഞാൻ ഒറ്റയ്ക്ക് വന്ന് ഞാൻ ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് ഒറ്റയ്ക്ക് ഞാൻ നേടിയ കുറേ കാര്യങ്ങൾ ഇപ്പോഴും ആ കാര്യങ്ങളിലായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് പോകും. റോബിൻ ചേട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് പറയണം എന്ന് തോന്നിയ 2-3 കാര്യങ്ങളാണ് അന്ന് ഞാൻ സംസാരിച്ചത്. അത് ഞാനാ ലൈവായിട്ട് കണ്ടിട്ടുള്ളൂ. ഓരോരുത്തർ വിളിച്ച് എത്രത്തോളം പ്രൊവോക്ക് ചെയ്തു. അപ്പോൾ ഞാനാണെങ്കിൽ ചിലപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യില്ല, ഞാനത് സഹിച്ച് പിടിച്ചാണ്. പക്ഷേ റോബിൻ ചേട്ടനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സൈഡിൽ നിന്നാണ്, എല്ലാ സൈഡിൽ നിന്നും അറ്റാക്ക് വരികയാണ്, എല്ലാ സൈഡിൽ നിന്നും കോൾസ് വരികയാണ്. അപ്പോൾ അത്രയും നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ ഓരോരുത്തർ ഷോർട്ട് ടെമ്പേർഡ് ആണ്, അപ്പൊ റിയാക്ട് ചെയ്ത് പോകും. അപ്പൊ ആദ്യമൊന്നും അറിയില്ലായിരുന്നു, മീൻസ് അങ്ങനെ റിയാക്ട് ചെയ്ത് കയ്യിൽ നിന്ന് പോയ കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഇത്രയും ഇഷ്യൂസ് നടക്കുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഇപ്പൊ പക്ഷെ ആ പരിപാടിയെ നിർത്തി, റിയാക്ഷൻ നിർത്തി.
നിർത്തി.
കാരണം ഞാൻ പറഞ്ഞ ഒരു പെർസെൻറ്റേജ് ഓഡിയൻസ് മൊത്തം ഈ ഇഷ്യൂസിലൂടെയും ഈ റിയാക്ഷനിലൂടെയാണ് കാണുന്നത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഓക്വേർഡ് ആയിരിക്കും, ഇത് എന്താ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ ചില ആൾക്കാരാണ് പറഞ്ഞിട്ടുണ്ട്, അത് എന്ത് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ ആ റിയാക്ഷനെ കാണുന്നുള്ളൂ, അതിന്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണുന്നില്ല, അത് ഞാനാ കാണുന്നത്. അപ്പോൾ അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ഞാൻ പറയണ പോലെ നമുക്ക് എല്ലാ കാര്യവും ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പൊ അതും നിർത്തി. ഇപ്പോഴും എല്ലാവരും ഓരോരുത്തരും പാർവതി എവിടെയെങ്കിലും, ഇപ്പൊ പാർവതി ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് ഒന്ന് നോക്കൂലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ ആൾ വന്ന് ഡോക്ടർ വന്നിരുന്നിട്ട് ആരെങ്കിലും ഏതെങ്കിലും കണ്ടസ്റ്റൻസിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളേനെ നെഗറ്റീവായിട്ട് പറയണതോ സംസാരിക്കണതോ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആളാളുടെ ലൈഫായിട്ടാണല്ലോ പോയിരുന്നത്.
അതെ.
പക്ഷെ ഇത്രയും ആളുകൾ തിരിച്ച് വെറുതെ ഒരു ആവശ്യമില്ലാതെ വന്നിട്ട് പറഞ്ഞിട്ട് പോണത് ഞാൻ ആലോചിക്കാറുണ്ട്, എന്തിനാണ് ഇത്രയും ദേഷ്യം? ഒരു ഗെയിം ഷോ കഴിഞ്ഞിട്ടും ഇത്രയും വൈരാഗ്യം എന്തിനാണ് ആളുകൾ ഉള്ളിൽ വെക്കണതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ചിന്തിച്ചിട്ട് അതിനുള്ള മറുപടി കിട്ടാത്തതുകൊണ്ട് ഞാൻ ആ ചിന്ത വിട്ടു.
വിട്ടു.
ഇപ്പൊ ഞാൻ എൻ്റെ കരിയറും ആളാളുടെ കരിയറും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ. നോക്കി.
പിന്നെ നമ്മളാണെങ്കിലും കുറച്ച് ഇമ്മച്യൂറായിട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളും ചില കാര്യങ്ങൾ ഭയങ്കര പ്രൈവസി വെക്കണം, അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ നമ്മളെല്ലാ കാര്യങ്ങളും പറയുമ്പോൾ അത് മുടക്കാനും ഒത്തിരി ആൾക്കാർ ഉണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ടാണ് ഇപ്പൊ സൈലന്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എൻ്റെ കാര്യങ്ങൾ പണ്ട് പോയ പോലെ ആള് ഇപ്പൊ ഭയങ്കര ബുദ്ധിപരമായിട്ടല്ല പണ്ടും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ വിശ്വസ്തതയിൽ ഒത്തിരി ആളുകൾ വന്നിട്ട് കുറേ പണി തന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിൽ നിന്നൊക്കെ ഇപ്പൊ കുറേ പാഠങ്ങളെല്ലാം പഠിച്ച് സമാധാനമായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ കല്യാണം നമ്മുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെയാണ്, അല്ലാതെ ഇത് വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടല്ല.
ബിഗ് ബോസ് മലയാളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഷോയ്ക്കകത്തും പുറത്തും റോബിൻ ഒരുപോലെ വൈറലായി. പിന്നീട് ഉദ്ഘാടന വേദികളിലും തിളങ്ങുന്ന താരമായി. ഒരിക്കൽ റോബിന്റെ അഭിമുഖം എടുക്കാൻ അപ്രതീക്ഷിതമായി എത്തിയ അവതാരകയും യുവ സംരംഭകയുമായ ആരതി പൊടിയുമായുള്ള പ്രണയം ഇപ്പോൾ വിവാഹത്തിലേക്ക് അടുക്കുകയാണ്. ഈ മാസം 16-ന് ഗുരുവായൂർ അമ്പലത്തിൽ വച്ചാണ് ഇരുവരുടെയും വിവാഹം. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് വിവാഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹൽദി ചടങ്ങുകളോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കം. ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ആരതിയും റോബിനും ആഘോഷ തുടക്കത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. കല്യാണ ചടങ്ങുകളും ആഘോഷങ്ങളും തനിക്കു തന്നെ സർപ്രൈസ് ആണെന്നും അതൊക്കെ പ്ലാൻ ചെയ്യുന്നത് മറ്റുള്ളവരാണെന്നും റോബിൻ പറഞ്ഞു. 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് തങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും റോബിൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. 27-ൽ അധികം രാജ്യങ്ങളിലേക്കുള്ള യാത്രയായിരിക്കുമെന്നാണ് താരം അറിയിച്ചത്. ഓരോ രാജ്യങ്ങളിലും സന്ദർശിച്ചതിനു ശേഷം തിരിച്ചു വരും. പിന്നീട് 1-2 മാസങ്ങൾക്കകം അടുത്ത രാജ്യം എന്ന രീതിയിലായിരിക്കും യാത്രകൾ. ആദ്യം പോകുന്നത് അസർബൈജാനിലായിരിക്കുമെന്നും റോബിൻ പറഞ്ഞിരുന്നു.
2 വർഷം മുൻപ് ഫെബ്രുവരിയിലായിരുന്നു ആരതി പൊടിയും റോബിനും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. അന്നു മുതൽ ഇരുവരുടെയും വിവാഹം എന്നാകുമെന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ റോബിനെ അഭിമുഖം ചെയ്തവരിൽ ഒരാളായിരുന്നു ആരതി പൊടി. ആ ടോക്ക് ഷോയിൽ വെച്ചാണ് റോബിനും ആരതിയും ആദ്യമായി കാണുന്നത്. അവിടെ തുടങ്ങിയ പരിചയമാണ് പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തിയത്. പൊടീസ് എന്ന പേരിൽ ഒരു വസ്ത്ര ബ്രാൻഡും ആരതിക്കുണ്ട്.